മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 17-ാമത് ദശകത്തിൽ 6ഉം 7ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 6-ാമത്തെ ശ്ലോകം. താവത്തപോബല നിരുച്ഛ്വസിതേ ദിഗന്തേ ദേവാർത്ഥിതസ്ത്വമുദയത് കരുണാർദ്രചേതാ ത്വദ്രൂപഛിദ്രസനിലീനമതേ പുരസ്താദാവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢ. ധ്രുവൻ തപസ് ചെയ്യാൻ തുടങ്ങി. നിന്നെ കഠോര തപസാകില പഞ്ചമാസം, 5 മാസം കഠിന തപസ്, ഓരോ മാസത്തിലും വർദ്ധിച്ചു വന്നതായ തപസ്, ശക്തിയോടു കൂടിയ തപസ് ആണ് ചെയ്തത്. അഞ്ചാമത്തെ മാസം ആവുമ്പോഴേക്കും ശ്വാസം വിടാതെ കണ്ട് ശ്വാസഗതിയെ പരിപൂർണമായിട്ട് നിയന്ത്രിച്ചുകൊണ്ടുള്ളതായ തപസ്സായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് പറയുകയാണ് താവത്. അപ്പോൾ അഞ്ചാമത്തെ മാസം ആയപ്പോൾ തപോബല നിരുച്ഛ്വസിതേ ദിഗന്തേ, ദിഗന്തങ്ങളൊക്കെ നിരുച്ഛ്വസിതമായി, ഉച്ഛ്വാസത്തിന് നിവൃത്തിയില്ലാതെ ശ്വാസോച്ഛ്വാസം ചെയ്യാൻ നിവൃത്തിയില്ലാണ്ട് ഈ ദിഗന്തങ്ങളിലൊക്കെ, അതായത് അടുത്ത പ്രദേശത്തല്ല, എല്ലാ ഭൂമി മുഴുവൻ അങ്ങനെ ശ്വാസം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത നിവൃത്തിയിലായി, വായുവിന് അനക്കല്ലാണ്ടായി എന്നാണ്. ഈ തപശക്തി കൊണ്ട്, ധ്രുവന്റെ തപശക്തി കൊണ്ട് വായുവിനെ പരിപൂർണമായിട്ട് നിയന്ത്രിച്ചു നിർത്തിയതുകൊണ്ട്, ധ്രുവന്റെ തപശക്തി കൊണ്ട് ഭൂമിയിൽ ഒരിടത്തും ദിഗന്തങ്ങളിൽ തന്നെ, അതായത് ദിക്കുകളുടെ അന്തങ്ങളിൽ വരെ എന്തായി, നിരുച്ഛ്വസിതമായി, ശ്വാസം കഴിക്കാൻ നിവൃത്തിയില്ലാണ്ടായി, ഉച്ഛ്വാസം ഇല്ലാണ്ട് ഉച്ഛ്വാസം തടസ്സപ്പെട്ടു എന്ന് സാരം. നിരുച്ഛ്വസിതേ ദിഗന്തേ താവ തപോബലം കൊണ്ട്, ധ്രുവന്റെ തപസ്സിന്റെ ബലം കൊണ്ട് ദിഗന്തങ്ങൾ വരെ നിരുച്ഛ്വസിതമായി തീർന്നപ്പോൾ ദേവാർത്ഥിത ത്വം ഉദയത് കരുണാർദ്രചേതാ, ദേവാർത്ഥിത ത്വം ദേവന്മാരാൽ അർത്ഥിക്കപ്പെട്ടതായ അങ്ങ്, ത്വം അങ്ങ്, ദേവാർത്ഥിത ദേവന്മാരാൽ അർത്ഥിക്കപ്പെട്ടവനായി, ദേവന്മാരുടെ അപേക്ഷ അനുസരിച്ച് അപേക്ഷിക്കപ്പെട്ടതായ അങ്ങ്, ഉദയത് കരുണാർദ്രചേതാഹ, ഉദയത് ഉദിക്കുന്നതായ, ഉദിച്ചുയരുന്നതായ കരുണ കൊണ്ട് ആർദ്രമായ ചേതസ്സോടുകൂടി, അത്യധികമായ കരുണ ഭഗവാൻ എപ്പോഴും ഉണ്ട്. വേണ്ട സമയത്ത് കാരുണ്യം എത്രയാന്നുള്ളതില്ല, അപ്പൊ അതിനൊരു അതിരില്ല, അതിരില്ലാത്ത കാരുണ്യം. അങ്ങനെ ഉദിച്ചു വരുന്നതായ, വർദ്ധിച്ചു വരുന്നതായ കാരുണ്യം കൊണ്ട് ആർദ്രമായ ചേതസ്സോടുകൂടിയവനായി, മനസ്സോടുകൂടിയായി, മനസ്സ് വളരെയധികം അലിഞ്ഞ ഭഗവാൻ ത്വം ആ ഉദയത് കരുണാർദ്ര ചേതാഹ, ചേതസ്സോടു കൂടിയവൻ എന്നുള്ള അർത്ഥം. ത്വദ്രൂപചിത്തസം നിലീനമതേ.
പുരസ്താദ് ആവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢ. പുരസ്താദ് ആവിർബഭൂവിധ, പുരസ്താദ് മുൻപ്, ആ ധ്രുവന്റെ മുൻപിൽ ആവിർബഭൂവിധ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. ആവിർബഭൂവ എന്നുള്ളത് ഇതാണ്, മധ്യപുരുഷനാണ്. ആവിർബഭൂവിധ അങ്ങ് ആവിർഭവിച്ചു, അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. എവിടെ? പുരസ്താദ് മുൻപിൽ തന്നെ, ധ്രുവന്റെ മുമ്പിൽ അങ്ങ് പ്രത്യക്ഷനായി. എങ്ങനെ? ഗരുഡാധിരൂഢ, ഗരുഡന്റെ പുറത്ത് കയറിക്കൊണ്ട്. അങ്ങനെയാണ് ഭഗവാൻ ധ്രുവൻ തന്നെ കാണിച്ചു കൊടുത്തത് എന്നാണ്. ഗരുഡന്റെ പുറത്ത് കയറിയുള്ളതായ ഭഗവാനെയാണ് ധ്രുവന് പ്രത്യക്ഷമായത്. ആവിർബഭൂവിധ വിഭോ, അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, അങ്ങക്ക് വരണ്ടിയൊന്നും വന്നില്ല, എല്ലാ ദിക്കിലും ഉണ്ട്. അവിടെ അങ്ങോട്ട് പ്രത്യക്ഷമായി ധ്രുവന് എന്ന് മാത്രം. എന്നെ ഗരുഡ വഴി ഗരുഡന്റെ പുറത്ത് ഇരിക്കുന്നതായിട്ടാണ് ഭഗവാൻ അങ്ങനെ ധ്രുവന് പ്രത്യക്ഷമായത് എന്ന്. ആവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢ, ഗരുഡന്റെ പുറത്ത് അധിരൂഢനായിട്ട് കയറിയതായിട്ട് അങ്ങ് പ്രത്യക്ഷനായി. ഇനി ത്വദ്രൂപ എങ്ങനെയാണ് ഈ ധ്രുവന്റെ അവസ്ഥ എന്തായിരുന്നു അപ്പോ? ത്വദ്രൂപ ചിദ്രസ നിലീനമതേഹേ പുരസ്താദ്, ത്വദ്രൂപം അങ്ങയുടെ ആ രൂപം അതങ്ങയുടെ ഉള്ളില് ഉറച്ചിരിക്കുകയാണ്. ആ ഭഗവാന്റെ രൂപം തന്നെയാണ് എന്തായി ധ്രുവന്റെ ഉള്ളിൽ മുഴുവൻ. അതെങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കേണ്ടത്, ധ്യാനിക്കേണ്ടത് എന്നൊക്കെ നാരദൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഭഗവാന്റെ സ്വരൂപം ഈ തരത്തിലായിട്ട് ധ്യാനിക്കാനാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. എളുപ്പത്തില് മനസ്സിന് ഉറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു രൂപത്തിൽ ധ്യാനിക്കുക, ഒരു രൂപത്തിനെ ധ്യാനിക്കുമ്പോഴേ അവിടെ മനസ്സിന് ഇളകാണ്ടിരിക്കാൻ പറ്റുള്ളൂ. മറ്റത് ഒരു വിഭു ആയിട്ടുള്ള പ്രപഞ്ചം മുഴുവൻ പ്രപഞ്ചാത്മകമാണ് ഭഗവാൻ എന്നാണ് പറയണത്. പക്ഷെ ആ പ്രപഞ്ചാത്മകമായിട്ടുള്ള ഭഗവാനെ നമുക്കങ്ങോട്ട് മനസ്സിൽ ഉറയ്ക്കാൻ സാധിക്കില്ല, അത്ര എളുപ്പമല്ല. അപ്പോൾ ഇത് ചെറിയ കുട്ടിയാണ്, 5 വയസ്സായ കുട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഗരുഡന്റെ പുറത്തുള്ളതായ ഭഗവാനെയാണ് ധ്യാനിക്കേണ്ടത് എന്ന് പറഞ്ഞ് ആ ഭഗവാന്റെ രൂപമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും വിസ്തരിച്ച് പറഞ്ഞിട്ടില്ലെങ്കിലും ഭാഗവതത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നാരദന്റെ ഉപദേശത്തില് ഈ തരത്തിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത് എന്ന് പറഞ്ഞ് ഭഗവാനെ ഒരു വർണ്ണിച്ചിട്ടുണ്ട് അവിടെ. അപ്പം അങ്ങനെ ആ രൂപത്തില് ഉള്ള ഭഗവാനെയാണ് ധ്രുവൻ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ധ്രുവന്റെ ഉള്ളില് ആ രൂപമുണ്ട്, ഭഗവാന്റെ രൂപം ഉള്ളിലുണ്ട്.
ആ ഉള്ളിലുള്ളതായ രൂപം ഒന്ന് മറച്ചു എന്നാണ് ഭാഗവതത്തിൽ പറയണത്. ധ്രുവന് മുമ്പിലുള്ളതായ ഭഗവാനെ കാണണമെന്നുണ്ടെങ്കിൽ ഉള്ളിലുള്ളതായ ഈ രൂപം ഒന്ന് മറച്ചാലല്ലാണ്ട് കണ്ണു തുറന്നാലല്ലേ പുറത്തുള്ള ഭഗവാനെ കാണുള്ളൂ. അപ്പോൾ ആ ഭഗവാന്റെ ആ ഉള്ളിലുള്ള രൂപം ഒന്ന് മറച്ചിട്ടാണ് ഇവിടെ പ്രത്യക്ഷമായിട്ടുള്ള ഭഗവാനെ ധ്രുവൻ കണ്ടത് എന്നാണ് ഭാഗവതത്തിൽ പറയണത്. എന്തായാലും അങ്ങനെ ത്വദ്രൂപ ചിദ്രസ നിലീനമതേഹ, അങ്ങയുടെ രൂപമാകുന്ന ചിദ്രസത്തിൽ ചിത്താകുന്ന രസം, ചിത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ജ്ഞാനം തന്നെ. ആ ജ്ഞാനരസം അതെങ്ങനെയാണ്? അങ്ങയുടെ രൂപം തന്നെയാണ് അവിടെ ആ ജ്ഞാനരസം അമൃത് എന്ന്. നമുക്ക് ഭഗവാന്റെ രൂപമൊക്കെ എന്താണ്? സാന്ദ്രാനന്ദ സ്വരൂപമാണല്ലോ. അപ്പൊ സാന്ദ്രാനന്ദം സച്ചിദാനന്ദ രൂപമാണ്. അപ്പൊ ആ സച്ചിദ് ആനന്ദം എന്നുള്ള മൂന്നെണ്ണാണ് ഭഗവാന്റെ രൂപം. അപ്പൊ അങ്ങനെ മൂന്നും വേറെ ഇന്ന വിധത്തിൽ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ രൂപം അത് ഉള്ളിൽ ഉറപ്പിച്ചിട്ടുണ്ട് ധ്രുവൻ. ആ ഉള്ളിൽ ഉറപ്പിച്ചിട്ടുള്ളതായ ആ രൂപത്തോടു കൂടിയ ആ ബാലന്റെ മുൻപിൽ അങ്ങ് രക്ഷപ്പെട്ടു എന്ന് പറയാണ്. ത്വദ്രൂപ ചിദ്രസ നിലീനമതേഹേ, അതിൽ ലയിച്ചിരിക്കുന്ന ബുദ്ധിയോടുകൂടിയ, അങ്ങയുടെ ആ രൂപത്തിൽ ലയിച്ചിരിക്കുന്ന ബുദ്ധിയോടുകൂടിയ ചിദ്രസ നിലീനമതേഹേ മതി, ആ ബാലന്റെ മതി അങ്ങയുടെ ചിദ്രൂപത്തിൽ ലയിച്ചിരിക്കുകയാണ്. അതന്നെ മനസ്സിലതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ബാഹ്യമായിട്ടുള്ള ഒന്നും കാണാനില്ല. അങ്ങനെയുള്ളതായ ആ ധ്രുവന്റെ മുൻപിൽ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയണത്. അതായത് അവിടെ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ മാതിരി ആ ഉള്ളിലുള്ളതായ രൂപത്തിനെ ഒന്ന് മറച്ചിട്ട് വേണ്ടി വന്നു ആ കണ്ണ് തുറന്ന് ഭഗവാനെ കാണാനായിട്ട്. ആ ഭഗവാൻ തന്നെയാണ് ഉള്ളിലുള്ള രൂപത്തിനെ ഒന്ന് മറച്ചിട്ട് അങ്ങോട്ട് കണ്ണ് തുറപ്പിച്ചത് എന്നാണ് പറയണത്. എന്തായാലും ആ ഭഗവാൻ ധ്രുവന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസി ധരേണ തഥാ ധരേണ. അവിടെ ത്വദ്ദർശന പ്രമദഭാര തരംഗിതം തം, ത്വദ്ദർശനം കൊണ്ട് അങ്ങയുടെ അങ്ങോട്ട് മുമ്പിൽ കണ്ടപ്പോ ആ ഉള്ളിലുള്ളതായ രൂപം പറഞ്ഞപ്പോ വേഗം പരിഭ്രമിച്ചിട്ട് കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോ ഭഗവാന്റെ മുമ്പില്. അപ്പൊ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ത്വദ്ദർശനം, അങ്ങയുടെ ദർശനം കൊണ്ട് ത്വദ്ദർശന പ്രമദം, അപ്പം അങ്ങോട്ട് അതിസന്തോഷമായിട്ട് എന്തെന്നില്ലാത്തൊരു സന്തോഷം. ത്വദ്ദർശന പ്രമദ ഭാരം, ആ പ്രമദത്തിന്റെ, പ്രമദം വെച്ചാൽ സന്തോഷം, ആ പ്രമദത്തിന്റെ ഭാരം, അത്യധികമായിട്ടുള്ള ഭാരം, ആ ഭാരം കൊണ്ട് തരംഗിതം, ഈ തിരമാലകളുടെ പോലെയാണ് ആ സന്തോഷം ഇങ്ങനെ പിന്നെയും പിന്നെയും വർദ്ധിച്ചു വർദ്ധിച്ചു വന്നും കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്, അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ആ സന്തോഷം എന്നാണ്.
അതിങ്ങനെ അങ്ങനെ തരംഗം പോലെ തിരമാലകൾ പോലെ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ആ സന്തോഷഭാരം തന്നെ. അതിനെ ത്വദ്ദർശന പ്രമദഭാര തരംഗിതം തം, അങ്ങനെയുള്ളതായ ആ ധ്രുവന് ഒന്നും പറയാൻ വേറെ ഒന്നും തോന്നണില്ല. തരംഗി ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ, ദൃഗ്ഭ്യാം നിമഗ്നമിവ കണ്ണുകളെ കൊണ്ട് നിമഗ്നനായി അതിലങ്ങോട്ട് മുങ്ങിയിരിക്കുകയാണോ തോന്നുകയാണ്. എന്തിന്? രൂപരസായനേ തേ, അങ്ങയുടെ രൂപമാവുന്ന രസായനം. രസായനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ലേഹങ്ങളുടെയൊക്കെ പറയാറുണ്ടല്ലോ, ആ ലേഹത്തിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ടുണ്ടെങ്കിൽ അത് എടുക്കാൻ ഞെരുക്കണ്ടല്ലോ, അതൊന്ന് പൊങ്ങി തന്നെ പൊങ്ങി വരില്ല, അതങ്ങോട്ട് പൊക്ക് തന്നെ വേണം രസായനത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അല്ലേ. അത് അത് ആ ഒരു പാകാണ് ആ പാകം. അങ്ങനെ അത് ആസ്വദിക്കത്തക്കതായിട്ടുള്ളതാണ് രസായനാണല്ലോ. ആ പാകത്തിനുള്ളത് നെയ്യ് തേനാണ്, നക്കാൻ നല്ല സുഖമാണ് അല്ലേ, അതിൻ്റെ ആസ്വദിക്കത്തക്ക വിധത്തിലുള്ളതാണ്. അപ്പം അതാണ് ഈ രസായനം എന്നുള്ള ആ രൂപം. വെള്ളമൊക്കെ ആണെങ്കിൽ ജലമായിട്ടുള്ളതൊക്കെ ആണെങ്കിൽ ഒഴുകണതാണെന്നുണ്ടെങ്കിൽ വേഗം ഇങ്ങോട്ട് പോകും. അതുമാതിരി കട്ടിയായിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും അത് കടിച്ചു കഴിഞ്ഞാൽ അതങ്ങോട്ട് പോയി. രസം എന്നുള്ളത് രസായനം ആയിട്ടുള്ളത് അങ്ങനെയല്ല, അത് സാവകാശം ചൂ ചെയ്ത് ഇറക്കാവുന്നതാണ്, അതിൻ്റെ രസം അവിടെ നിൽക്കും എന്നുള്ളതാണ്. അതാണ് ആ രസായനത്തിൻ്റെ വിശേഷം, ആ പാകം അതാണ്. ആ ത്വദ്രൂപ ചിദ്രസ നിലീനം, അതിലങ്ങട് ആ രൂപം ആകുന്ന രസായനത്തിൽ ചിദ്രസം, ആ ആനന്ദമാകുന്ന രസം, ത്വദ്രൂപ ചിദ്രസ നിലീന മതേഹേ അതിലങ്ങോട്ട് ലയിച്ചു നിന്നു ധ്രുവൻ എന്നാണ്. വേറെ ഒരു ഭാവവും ഇല്ലാതെ കണ്ട് ഈ സന്തോഷ ആധിക്യത്തിലങ്ങോട്ട് ലയിച്ചു നിൽക്കുകയാണ് ധ്രുവൻ. അങ്ങനെ ത്വദ്രൂപം, അങ്ങയുടെ രൂപമാകുന്ന ചിദ്രസത്തിൽ, ചൈതന്യാത്മകമായ ആ രസത്തിൽ നിലീനമായ ലയിച്ചു നിൽക്കുന്നതായ മതിയോടുകൂടിയ ത്വദ്രൂപ ചിദ്രസ നിലീനമതേഹേ പുരസ്താദ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ത്വദ്ദർശന പ്രമദഭാര തരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ, അങ്ങയുടെ ആ രൂപമാകുന്ന രസായനത്തിൽ, ഭഗവാന്റെ രൂപമാകുന്ന ആ രസായനത്തിൽ നിമഗ്നനായിട്ട് ഇരുന്നു. നിമഗ്നൻ എന്നതുപോലെ അതിലങ്ങോട്ട് മുങ്ങിയിരിക്കുകയാണോ, പുറത്തേക്ക് എടുക്കാൻ വയ്യാത്ത വിധത്തിൽ കണ്ണങ്ങട് അതിൽ ഒട്ടിപ്പിടിച്ചു എന്നാണ്. ദൃഗ്ഭ്യാം, രണ്ട് കണ്ണുകളും ഭഗവാന്റെ ഈ രൂപത്തിൽ, അതിമനോഹരമായ ആ രൂപത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണോ എന്ന് തോന്നുമാറുള്ളതായി തീർന്നു. അത്രയ്ക്ക് അവിടെ ഒന്നും വേറെ ഒന്നും കാണുന്നില്ല ധ്രുവൻ. ഭഗവാന്റെ ഈ രൂപം അതിലങ്ങട് അവിടുന്ന് കണ്ണെടുക്കാൻ പറ്റാതെ കണ്ട് അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണോ എന്ന് തോന്നും. അങ്ങനെയുള്ളതായ ആ ധ്രുവന് തുഷ്ടൂഷമാണം അവഗമ്യ, തുഷ്ടൂഷമാണം എന്തോ പറയാൻ മോഹമുണ്ട് തോന്നുന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റണില്ല. അങ്ങയെ സ്തുതിക്കാനായിട്ട് തോന്നുന്നുണ്ട്. തുഷ്ടൂഷമാണം, തുഷ്ടൂഷമാണ സ്തുതിക്കാൻ ആഗ്രഹിക്കുന്നവൻ, തുഷ്ടൂഷമാണം അങ്ങനെയുള്ളതായ ആണ് എന്ന് അവഗമ്യ മനസ്സിലാക്കിയിട്ട് തുഷ്ടൂഷമാണം, തുഷ്ടൂഷമാണ എന്ന് വെച്ചാൽ സ്തുതിക്കാൻ ആഗ്രഹിക്കുന്നവൻ, ആഗ്രഹിക്കുന്നവനാണ് എന്ന് അവഗമ്യ അറിഞ്ഞിട്ട് ഭഗവാന് മനസ്സിലായി ഇയാളെന്തോ പറയാൻ തുടങ്ങുന്നുണ്ട്, ചെറിയ കുട്ടിയാണ്, എന്നെ കണ്ടിട്ട് ആകപ്പാടെ കൂടിയിട്ട് ഒന്ന് പരിഭ്രമിച്ച് എന്താ നിശ്ചയില്ലാതെ കണ്ടുള്ള ഒരു വികാരമാണ് അവിടെ ഉണ്ടായിരിക്കണത്. സന്തോഷാധിക്യത്തില് സ്തുതിക്കണമെന്ന് മോഹമുണ്ട്, പക്ഷെ ചെറിയ കുട്ടിയിൽ 5 വയസ്സായിട്ടുള്ള കുട്ടിയായിട്ടുള്ളൂ, എങ്ങനെയാ സ്തുതിക്കേണ്ടത് എന്നുള്ളതൊന്നും നിശ്ചയം ഉണ്ടാവില്ല. ഭഗവാന്റെ രൂപം ഇങ്ങനെ നാരദ മഹർഷി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതറിയാം എന്നല്ലാതെ കണ്ട് ബാക്കിയൊന്നും നിശ്ചയില്ലല്ലോ. 5 വയസ്സായിട്ടുള്ള കുട്ടിയല്ലേ. തുഷ്ടൂഷമാണമവഗമ്യ സ്തുതിക്കണമെന്ന് മോഹമുണ്ട്, പറ്റണില്ല എന്ന് മനസ്സിലായി ഭഗവാന്. അങ്ങനെ തുഷ്ടൂഷമാണം അവഗമ്യ സ്തുതിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് എന്തു ചെയ്തു ഭഗവാനും? കപോലദേശേ സംസ്പൃഷ്ടവാൻ, കുട്ടിയുടെ കവിളത്ത് ഒന്ന് തൊട്ടു പതുക്കെ, കുട്ടിയെ ലാളിക്കണ മാതിരി ആ കവിളിൽ ഒന്ന് തൊട്ടു സ്പർശിച്ചു. സംസ്പൃഷ്ടവാൻ അസി, അങ്ങ് സ്പർശിച്ചവനായി തീർന്നു. അസി ആകുന്നു, സ്പൃഷ്ടവാൻ, സംസ്പൃഷ്ടവാൻ അങ്ങ് സ്പർശിച്ചു എന്ന് ആ കുട്ടിയുടെ കപോലത്തിൽ കവിളത്തൊന്ന് സ്പർശിച്ചു. എന്തുകൊണ്ട്? ധരേണ തഥാ ആദരേണ, ആദരേണ വളരെ സ്നേഹത്തോടു കൂടി. ആദരവ് എന്നുള്ളത് ബഹുമാനം എന്നുള്ള അർത്ഥമുണ്ട്. ഇവിടെ രണ്ടർത്ഥമായാലും വിരോധമില്ല. ധരം എന്നുള്ളതിന് സ്നേഹം എന്നും അർത്ഥമുണ്ട്, ആദരം എന്നുള്ളതിന് സ്നേഹം എന്നും അർത്ഥമുണ്ട്. ആദരവോടുകൂടി, സ്നേഹത്തോടു കൂടി, വാത്സല്യത്തോടു കൂടി ആ കുട്ടിയുടെ കവിളത്തെ ഒന്ന് സ്പർശിച്ചു. എന്തുകൊണ്ട്? ധരേണ, തൻ്റെ ശംഖു കൊണ്ട്, ധരഹ ശംഖ്, ശംഖ് കൊണ്ട്, തൻ്റെ ശംഖ് കൊണ്ട് കുട്ടിയുടെ കവിളത്തൊന്ന് സ്പർശിച്ചു. കയ്യിൽ ശംഖുണ്ടല്ലോ, അപ്പോൾ ആ ശംഖ് പുറത്തു വെച്ചിട്ടല്ല, ആ ശംഖ് കൊണ്ട് അങ്ങോട്ട് സ്പർശിച്ചു. കുട്ടിയുടെ കവിളത്തെ കൈ കൊണ്ട് സ്പർശിക്കണ മാതിരി തന്നെ ആ തൻ്റെ കയ്യിലുള്ളതായ ശംഖ് കൊണ്ട് കുട്ടിയുടെ കവിളത്തൊന്ന് സ്പർശിച്ചു. വളരെ വാത്സല്യത്തോടു കൂടിയിട്ട് ആ കുട്ടിയെ ഒന്ന് സ്പർശിച്ചു എന്ന് പറയാണ്. ഈ ശംഖ് എന്ന് പറഞ്ഞാൽ ശംഖ് സ്വതേ ശബ്ദബ്രഹ്മരൂപമാണ് ശംഖ് എന്നാണ്. ആ സാധാരണ അമ്പലത്തിലൊക്കെ ഉണ്ടല്ലോ ഈ ശംഖുവിളി. ആ ശംഖുവിളി ആ ശബ്ദബ്രഹ്മം തന്നെയാണ് എന്നാണ് ആ ശംഖിന്റെ ശബ്ദം. ശബ്ദബ്രഹ്മ ആയിട്ടാണ് സങ്കല്പം. അപ്പോൾ ഈ ശംഖ് കൊണ്ടുള്ളതായ സ്പർശം ആ എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ആ ബാലന്റെ ഉള്ളിൽ ഉണ്ടാക്കി. ബാലൻ അതിൻ്റെ എന്താ സ്തുതിക്കേണ്ടത് എന്നുള്ള ബോധം മുഴുവൻ ഉണ്ടായി എന്നാണ്. ഏത് ധ്രുവന് ഈ ശംഖുകൊണ്ടുള്ളതായിട്ടുള്ള സ്പർശം കൊണ്ട് സ്തുതിക്കേണ്ടതായ വിധം ഒക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഒരു ബോധം ബാലനുണ്ടായി, കുട്ടിക്ക് ഉണ്ടായി. അത് കഴിഞ്ഞ് അങ്ങോട്ട് സ്തുതിക്കാൻ തുടങ്ങുകയാണ് ബാലൻ ധ്രുവൻ. ത്വദ്ദർശന പ്രമദഭാര തരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ. കണ്ണുകൊണ്ട് അങ്ങയുടെ രൂപരസായനത്തിൽ, ആ രൂപമാകുന്ന രസായനത്തിൽ മുങ്ങിയിരിക്കുകയാണോ, അവിടുന്ന് കണ്ണെടുക്കാൻ വയ്യാതെ കണ്ടിരിക്കുകയാണോ എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ആ അവൻ തുഷ്ടൂഷമാണമവഗമ്യ, അവനെ തുഷ്ടൂഷമാണനാണ്, അതായത് സ്തുതിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് എന്ന് കണ്ടിട്ട് കപോലദേശേ സംസ്പൃഷ്ടവാനസി, കപോലത്തിൽ അങ്ങ് സ്പർശിച്ചു. എന്തുകൊണ്ട്? ധരേണ, ധരം കൊണ്ട്, ശംഖുകൊണ്ട് അവൻ്റെ കവിളത്തൊന്ന് സ്പർശിച്ചു. ശബ്ദബ്രഹ്മാത്മകമായ തൻ്റെ ശംഖുകൊണ്ട് കുട്ടിയുടെ ധ്രുവന്റെ കവിളത്തൊന്ന് ആദരേണ, വളരെ വാത്സല്യത്തോടു കൂടി ഒന്ന് സ്പർശിച്ചു എന്നാണ്. ഇവിടെ തുഷ്ടൂഷമാണം അവഗമ്യ എന്നുള്ളതിന് പകരം ഉപഗമ്യ എന്നൊരു പാഠം ഉണ്ട്. തുഷ്ടൂഷമാണം ഉപഗമ്യ കപോലദേശേ, ഹംസത്തിന്റെ മുകളിൽ നിന്നാണ്, അല്ല ഗരുഡന്റെ മുകളിൽ നിന്നാണ്, അവിടുന്ന് ഒന്ന് ഇറങ്ങിയിട്ട് കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് എന്ന് പറയാം. അതല്ല, കുട്ടിയുടെ മുമ്പിൽ തന്നെയാണ് നിന്നത് എന്നുള്ളത് കൊണ്ട് ഈ അവഗമ്യ അല്ലെങ്കിൽ സ്പർശിക്കണം എന്നുണ്ടെങ്കിൽ അടുത്ത് എത്താണ്ട് വയ്യല്ലോ. അപ്പോൾ അങ്ങനെ അത് അവഗമ്യ ഉപഗമ്യ എന്നുള്ള അർത്ഥം അല്ലാണ്ട് തന്നെ കിട്ടിക്കോളും. എന്നാലും സ്തുതിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് എന്നുള്ള പാഠമാണ് ഒരു കൂടുതലും നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. ഏതായാലും അങ്ങനെ രണ്ട് ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. താവത്തപോബല നിരുച്ഛ്വസിതേ ദിഗന്ധേ ദേവാർത്ഥിതസ്ത്വമുദയത്കരുണാർദ്രചേതാഃ ത്വദ്രൂപചിദ്രസനിലീനമതേ പുരസ്താദാവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ലോകം വിഭോശ്വസനമറ്റു തപോബലത്താൽ കേണൂസുരർ മനമലിഞ്ഞു കുളിർത്തൊരങ്ങും. ആനന്ദമോടെ തവ രൂപമതുള്ളിലോർക്കും കുഞ്ഞിനടുത്തു ഗരുഡോപരി വന്നു ചേർന്നു.
ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസി ധരേണ തഥാ ധരേണ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആനന്ദമുള്ളിലല തല്ലി ഭവാനെ മുന്നിൽ കണ്ടങ്ങയാമൃതവാരിധിയിൽ കുളിച്ചു. സ്തബ്ധൻ കുമാരനഥ കീർത്തനമോതിടാനായി മാനിച്ചുകൊണ്ടു തടവി കവിളത്തു ശംഖാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.